ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹോണ്ട മോഡൽ ഡിയോ വണ്ടിയാണിത്. അപ്പോൾ ഈ വണ്ടിയിൽ നമ്മൾ ബെൽറ്റും അതേപോലെ തന്നെ വേരിയേറ്റർ ബോഡിയും ബുഷും മാറാൻ വേണ്ടി പോകണം. അപ്പോൾ എന്ത് കംപ്ലൈന്റ് കൊണ്ടാണ് മാറണമെന്ന് പറഞ്ഞാൽ, രാവിലെ വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മൾ ആക്സിഡന്റ് ത്രോട്ടിൽ കൊടുക്കുന്ന ടൈമിൽ വണ്ടിയുടെ ബോഡി കംപ്ലീറ്റ് ആയിട്ട് നിന്ന് നല്ല രീതിയിൽ വൈബ്രേഷൻ കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇതിനകത്തുള്ള കംപ്ലൈന്റിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, വണ്ടി ക്ലച്ച് പൊളിച്ചിട്ട് എന്ത് പാർട്സാണ് മാറേണ്ടത്, അത് എങ്ങനെയാണ് മാറ്റേണ്ടത്, മാറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നേരെ വണ്ടിയുടെ ക്ലച്ച് അഴിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ക്ലച്ച് അഴിക്കാൻ ഇവിടെ പറഞ്ഞാൽ സ്വിച്ച് ബോൾട്ട് കാര്യങ്ങളെല്ലാം അഴിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഈ ക്ലച്ചിന്റെ ഈ ബോൾട്ടുകളെല്ലാം ഒന്ന് അഴിച്ചെടുക്കാം. ക്ലച്ച് കംപ്ലീറ്റ് ഇവിടെ അഴിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അഴിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ ക്രാങ്കിന് ഇവിടെ പറഞ്ഞാൽ ഇതിന്റെ വേരിയേറ്റർ ബോഡിയും ബുഷുമാണ് നമ്മൾ ഇവിടെ നിന്ന് അഴിച്ചെടുക്കുക. അത് ഈ ഭാഗത്തായിട്ടാണ് പറഞ്ഞാൽ നമുക്ക് ഈ ബോൾട്ട് അഴിച്ചിട്ട് ഇതെല്ലാം അഴിച്ചെടുക്കണം. അതുപോലെ തന്നെ ബാക്കിലത്തെ ഈ ക്ലച്ച് പുള്ളി എന്ന് പറഞ്ഞാൽ ഈ ഒരു സാധനമുണ്ട്. അപ്പോൾ ഈ ഒരു പാർട്സും കൂടി നമുക്കൊന്ന് അഴിച്ചെടുക്കണം. ഇതാണ് നമ്മളെ വേരിയേറ്ററിന്റെ ബോഡി. ഈ ബോഡിക്ക് കംപ്ലൈന്റ് വരുമ്പോഴാണ് വണ്ടിക്ക് വൈബ്രേഷൻ കണ്ടുവരാറ്. അപ്പോൾ നമുക്ക് ഈ ബുഷ് മാറാണ്ട് ഈ ബുഷുകൾ മാറി ഈ ബോഡിയും കംപ്ലീറ്റ് നമുക്ക് മാറണം. ഇത് മാറുമ്പോൾ ഈ ബുഷ് എന്തായാലും മാറുമ്പോൾ എന്തായാലും തന്നെ നിങ്ങൾ ഈ ബോഡിയും കൂടി മാറാൻ വേണ്ടി ശ്രമിക്കണം. ചിലരാണെന്നുണ്ടെങ്കിൽ ബുഷ് മാത്രം മാറ്റി വിടുന്നുണ്ട്. അപ്പം അങ്ങനെ വന്നാലും ഇതിനുള്ള കംപ്ലൈന്റ് വരും. നമുക്ക് കംപ്ലൈന്റ് എങ്ങനെ തിരിച്ചറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോളർ ഓടുന്ന ഭാഗത്ത് ഇവിടെ ഒരു ചെറിയ സ്ക്രാച്ച് നമുക്ക് കാണാൻ പറ്റും. ഇതിലൊക്കെ നല്ല രീതിയിലുള്ള സ്ക്രാച്ച് കണ്ടിട്ടുണ്ട്. താഴെ നിങ്ങൾക്ക് ജസ്റ്റ് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. ഈ ഒരു സ്ക്രാച്ച് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ബോഡി കംപ്ലൈന്റ് ആണ് എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ നമുക്ക് ഈ ഒരു സാധനമെല്ലാം പുതിയ തന്നെ ഇടേണ്ടി വരും. ഇനി നമുക്ക് ബാക്കിലത്തെ ഈ ഒരു ക്ലച്ച് പുള്ളിയും കൂടെ നമുക്കൊന്ന് അഴിച്ചെടുക്കാം. ഇതാണ് നമ്മുടെ ബെൽറ്റ്. അപ്പോൾ ഈ ബെൽറ്റിൽ നമുക്ക് ചെറിയ ക്രാക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ബെൽറ്റ് കംപ്ലൈന്റ് എന്നാണ് അർത്ഥം. ഇത് ഫുള്ള് നമുക്കിവിടെ ക്രാക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ബെൽറ്റ് എന്തായാലും കംപ്ലീറ്റ് മാറേണ്ടി വരും. ഇത് പൊട്ടാറായിട്ടുണ്ട്. അതാണ് ഈ ഒരു ക്രാക്ക് ഇങ്ങനെ വന്നേക്കുന്നത്. ഓരോ സ്റ്റെപ്പിനിടയിൽ നമ്മൾ നോക്കുമ്പോൾ കറക്റ്റ് കാണാൻ പറ്റും. ഈ ഒരു ക്രാക്ക് വന്നു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് പൊട്ടിപ്പോകും. അതുകൊണ്ട് ഈ ബെൽറ്റ് കംപ്ലൈന്റ് നമുക്ക് ഈ ബെൽറ്റ് എന്തായാലും മാറണം. അതുപോലെ തന്നെ ഈ ക്ലച്ച് ഷൂ ആണ്. ക്ലച്ച് ഷൂ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ല. കാര്യം വെച്ചാൽ ഈ ഒരു സ്റ്റോപ്പ് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും തീർന്നിട്ടുണ്ടോ ഇല്ല എന്നുള്ളൊരു കാര്യം. അതുപോലെ ക്ലച്ച് റിലീസിങ് ആയില്ലെങ്കിൽ പോലും നമുക്ക് നല്ല രീതിയിലുള്ള വൈബ്രേഷൻ കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ ബെൽറ്റ് പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ക്ലച്ച് റിലീസ് ആവുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് വേണം വണ്ടിയിൽ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ബെൽറ്റ് ഈ ബോഡി കാര്യങ്ങളെല്ലാം ഒന്ന് മാറിയെടുക്കാം.
ക്ലച്ച് വൈബ്രേഷൻ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് മാറേണ്ട പാർട്സുകൾ എന്തൊക്കെയാണെന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. അപ്പം പ്രധാനമായിട്ടും മാറാനുള്ളതാണ് വേരിയേറ്റർ ബോഡി, അതുപോലെ belt, clutch shoe. Clutch shoe complaint ഉണ്ടെങ്കിൽ ക്ലച്ച് ഷൂ ചെക്ക് ചെയ്യുക, മാറേണ്ടി വന്നാൽ മാറ്റുക. അതുപോലെ തന്നെ ഈ ക്ലച്ചിന്റെ ഈ ഒരു മെയിലും ഫീമെയിലും എന്ന് പറഞ്ഞ ഈ ഒരു സാധനം നമുക്ക് നല്ല രീതിയിലുള്ളൊരു സ്റ്റക്കിങ് കാണുന്നുണ്ടെങ്കിൽ, അതായത് ജാമായി നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പാർട്സ് കൂടി മാറ്റേണ്ടതായിട്ട് വരും. ഇപ്പോൾ ഒരു നോർമലി പറഞ്ഞ വണ്ടിക്ക് സ്കൂട്ടറിനൊക്കെ ഒരു വൈബ്രേഷൻ വന്നു കഴിഞ്ഞാൽ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് പ്രധാനമായിട്ട് മാറാനായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ കമന്റ്സ് രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.